ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ Jinson Jacob. കഴിഞ്ഞ ദിവസമൊക്കെ യൂട്യൂബ് ചാനലുകളിൽ ഒരു ജീവൻ ഫിലിപ്പ് എന്ന് പറയപ്പെടുന്ന വ്യക്തി നടത്തുന്ന ചില നിരീക്ഷണങ്ങൾ, സീറോ മലബാർ സഭയിൽ ഉപയോഗിക്കുന്ന ആ ക്രൂശിത രൂപത്തെ സംബന്ധിച്ചിടത്തോളം ചില നിരീക്ഷണങ്ങളൊക്കെ നടത്തുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. അത് പേഗൻ മതത്തിൻ്റെ ചിഹ്നമായിട്ടുള്ള ഒരു ആചാരമാണ്. അത് സീറോ മലബാർ സഭയിൽ ഉപയോഗിക്കുന്നത് വളരെ വലിയ തെറ്റാണ് എന്നുള്ള ഒരു സിദ്ധാന്തമാണ് അദ്ദേഹം അവിടെ സ്ഥാപിക്കാനായിട്ട് ശ്രമിക്കുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. യഥാർത്ഥത്തിൽ ചരിത്രത്തെ വളരെയേറെ മോശമായിട്ട് വിശകലനം ചെയ്യുന്നത് കൊണ്ടാണ് ഇത്തരം അബദ്ധങ്ങൾ പല മനുഷ്യർക്കും സംഭവിക്കുന്നത്. എന്താണ് മാനിക്കയൻ മതം, എന്താണ് മാനിക്കയൻ കുരിശ് എന്നൊക്കെ വ്യക്തമായിട്ട് അറിവില്ലാത്തതുകൊണ്ടാണ് അദ്ദേഹം അത്തരമൊരു നിഗമനത്തിൽ എത്തിച്ചേർന്നതെന്നുള്ളത് വ്യക്തമായിട്ട് പറയുവാനായിട്ട് സാധിക്കും. മാനിക്കയൻ മതം എന്ന് പറയപ്പെടുന്നത് വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പേഗൻ മതത്തിൻ്റെ ഒരു പിന്തുടർച്ചയൊന്നുമല്ല. പേഗൻ മതം എന്ന് പറയപ്പെടുന്നത് യേശുക്രിസ്തു വരുന്നതിന് മുമ്പ് യൂറോപ്പിലും ഏഷ്യയിലുമൊക്കെ ഉണ്ടായിരുന്ന ഒരു പ്രാകൃത ആചാര മതമായിരുന്നു. ആ മതത്തിൽ നിന്നുണ്ടായ മതമല്ല ഈ മാനിക്കയൻ മതം എന്ന് പറയുന്നത്. മാനിക്കയൻ മതം എന്ന് പറയുന്നത് ക്രിസ്തു മതത്തിൻ്റെ ഉണ്ടായ ഒരു അവാന്തര വിഭാഗം തന്നെയാണ്. മാനിക്കയൻ എന്ന് പറയപ്പെടുന്ന വ്യക്തി, അതായത് പേർഷ്യയിൽ ജീവിച്ചിരുന്ന മാനി എന്ന് പറയപ്പെടുന്ന വ്യക്തിയുടെ അനുയായികളാണ് മാനിക്കയന്മാരെന്ന് പറയപ്പെടുന്നത്. യേശുക്രിസ്തു വന്നതിന് ശേഷം ഒന്നാം നൂറ്റാണ്ടിലും രണ്ടാം നൂറ്റാണ്ടിലും മൂന്നാം നൂറ്റാണ്ടിലുമൊക്കെ സംഭവിച്ച ഒരു കൾട്ടായിട്ട് വേണമെങ്കിൽ മാനിക്കയൻ മതത്തെ നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നതാണ്. ഈ മാനി എന്ന് പറയപ്പെടുന്ന വ്യക്തി യോഹന്നാന്റെ സുവിശേഷത്തിലെ ഒരു വാക്യമെടുത്ത് വ്യാഖ്യാനിക്കുകയാണ് ചെയ്തത്. അതായത് എനിക്ക് ശേഷം നിങ്ങൾക്കായി ഒരു സംരക്ഷകൻ വരും, ഒരു പരിശുദ്ധാത്മാവ് വരുമെന്ന് യേശുക്രിസ്തു പറഞ്ഞിട്ടാണ് പോയത്. ആ പരിശുദ്ധാത്മാവാണ് താനെന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് മാനി എന്ന് പറയപ്പെടുന്ന വ്യക്തി വന്നത്. മാനിക്ക് ധാരാളം അനുയായികളും ഉണ്ടായി. അങ്ങനെ ആ മാനിക്ക് ഉണ്ടായ അനുയായികളെയാണ് മാനിക്കയന്മാരെന്ന് പറയുന്നത്. യേശുക്രിസ്തുവിന്റെ കുരിശുമരണവും ഉത്ഥാനവും എല്ലാം അവർ വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യത്തിലാണ് അവർക്ക് വ്യത്യാസം ഉണ്ടായത്. ഈ പറയപ്പെടുന്ന ഹോളി സ്പിരിറ്റ് പാരാക്ലൈറ്റോസ് എന്ന് പറയപ്പെടുന്ന ആ ഒരു സങ്കല്പം അത് മാണിയാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് മാണിക്കയന്മാരെന്ന് പറയുന്നത്. അങ്ങനെ വലിയ കുഴപ്പമില്ലാതെ അവർ കഴിഞ്ഞുപോയി. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോഴേക്കും പിന്നെ റോമാ സാമ്രാജ്യത്തിൻ്റെ സ്വാധീനം സത്യം പറഞ്ഞാൽ ഈ പറയപ്പെടുന്ന പേർഷ്യ പറയപ്പെടുന്ന സ്ഥലങ്ങളിൽ നിന്നില്ലാതായിരുന്നു. അതുകൊണ്ട് തന്നെ കോൺസ്റ്റാന്റിനോപ്പിളിൽ നടന്ന സൂനഹദോസോ അല്ലെങ്കിൽ കോൺസ്റ്റാന്റീൻ ചക്രവർത്തി കൃത്യമായിട്ട് ഒരു നിയതമായ രൂപവും ഭാവവും ഒക്കെ ക്രിസ്തുമതത്തിന് നൽകിയെങ്കിൽ പോലും ഈ പേർഷ്യയുടെ ഭാഗങ്ങളിലേക്കൊന്നും അത് കടന്നു വന്നിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കണം. ആ കാലഘട്ടത്തിൽ തന്നെ ഈ മാനിക്കേയന്മാർ ഒരു സമാന്തര മതം പോലെ അങ്ങനെ വളർന്നു വരികയാണ്. ക്രിസ്തുമതത്തിന്റെ ഒരു വിഭാഗമായിരുന്നുവെങ്കിൽ പോലും. പക്ഷേ വലിയൊരു ചലഞ്ച് അവർക്ക് നേരിടേണ്ടി വരുന്നത് 6-ാം നൂറ്റാണ്ടിലാണ്. 6-ാം നൂറ്റാണ്ടിൽ ഇസ്ലാം മതം വന്നു കഴിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ വലിയൊരു ചലഞ്ചായിട്ട് വരുന്നുണ്ട്. മുഹമ്മദ് ഒരിക്കലും താൻ പാരാക്ലൈറ്റോസ് ആണ് അല്ലെങ്കിൽ പരിശുദ്ധാത്മാവാണെന്ന് പ്രത്യേകമായിട്ട് തൻ്റെ ശിഷ്യന്മാരോട് പറയുകയോ അവകാശപ്പെടുകയോ ചെയ്തിട്ടില്ല എങ്കിൽ പോലും മുസ്ലിങ്ങളായിട്ടുള്ള ആൾക്കാർ ഒരു പാരാക്ലൈറ്റോസായിട്ട് മുഹമ്മദിനെ അംഗീകരിക്കാനായിട്ട് തുടങ്ങി. അതായത് ഒരു അബദ്ധ സിദ്ധാന്തത്തിന്റെ പേരിലാണ് സംഭവിച്ചത്. അതായത് ഖുറാനിൽ പറയുന്നുണ്ട്, ബൈബിളിൽ തന്നെക്കുറിച്ച് പറയുന്നുണ്ട് എന്ന് മുഹമ്മദ് പറയുന്നുണ്ട്. പക്ഷെ അതെവിടെയാണ് എന്ന് വ്യക്തമായിട്ട് മുഹമ്മദ് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇസ്ലാമിലെ അനുയായികൾ ചോദിക്കാൻ തുടങ്ങി, എവിടെയാണ് ബൈബിളിൽ ഏത് ഭാഗത്താണ് മുഹമ്മദിനെ കുറിച്ച് പറയുന്നത് എന്ന് ചോദിക്കാൻ തുടങ്ങിയപ്പോൾ മുഹമ്മദിന്റെ അനുയായികൾ വളരെ വിഷമിച്ചു. അവർ ബൈബിൾ എടുത്ത് നോക്കിയിട്ട് ബൈബിൾ ഒരിടത്തും ഇങ്ങനെ ഒരു പരാമർശം കാണുന്നില്ല. അങ്ങനെ വന്നപ്പോൾ അവർ ചിന്തിച്ചു, ഈ യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്ന എനിക്ക് ശേഷം നിങ്ങൾക്കൊരു പിന്നെ ഒരു സഹായകനായ പരിശുദ്ധാത്മാവിനെ ഞാൻ അയക്കും, അങ്ങനെ അയക്കുന്ന പരിശുദ്ധാത്മാവ് നിങ്ങളെ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുമെന്നൊരു വചനം കിടപ്പുണ്ട്. അപ്പോൾ ആ വചനം എടുത്ത് വ്യാഖ്യാനിച്ചിട്ട് മുഹമ്മദിന്റെ അനുയായികൾ ഉമ്മറിനെ പോലുള്ള ആളുകളൊക്കെ ഈ പാരാക്ലൈറ്റോസ് എന്ന് പറയപ്പെടുന്ന പരിശുദ്ധാത്മാവ് എന്ന് പറയപ്പെടുന്ന ആ വ്യക്തിയാണ് മുഹമ്മദ് എന്നങ്ങ് പഠിപ്പിക്കാനായിട്ട് തുടങ്ങി. വലിയ കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പേർഷ്യയിലേക്ക് ഇസ്ലാം മതം വ്യാപിക്കുന്നത്. പേർഷ്യ പിടിച്ചെടുക്കാനായിട്ട് ചെന്ന് കഴിയുമ്പോൾ അവിടെ വേറൊരു പരിശുദ്ധാത്മാവ് ഇരിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ അനുയായികൾ ഇരിക്കുന്നു, മാനിയുടെ അനുയായികൾ. അപ്പം ഉമർ പറഞ്ഞു, ഒന്നെങ്കിൽ പിന്നെ പരിശുദ്ധാത്മാവായി പാരാക്ലൈറ്റോസായിട്ട് മുഹമ്മദിനെ അംഗീകരിക്കണം, അല്ലെങ്കിൽ ഈ നാട് വിട്ടു പോകണം എന്ന് പറയുകയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും വലിയൊരു പ്രശ്നമായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ നിന്നും മാനിയുടെ അനുയായികൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്ക് ഓടിപ്പോവുകയാണ് ചെയ്തത്. അങ്ങനെ മാനിയുടെ അനുയായികൾ ഓടിപ്പോയ വിധത്തിൽ കേരളത്തിലും മാനിയുടെ അനുയായികൾ വന്നു വിട്ടു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. 6-ാം നൂറ്റാണ്ടിലും 7-ാം നൂറ്റാണ്ടിൽ ആരംഭത്തിലുമൊക്കെ ആയിട്ട് മാനിയുടെ അനുയായികൾ ധാരാളം കേരളത്തിലെത്തി. ഈ മാനിയുടെ അനുയായികൾ ഉപയോഗിച്ചിരുന്ന മാനിക്കയൻ രൂപം എന്ന് പറയപ്പെടുന്ന മാനിക്കയൻ കുരിശാണ്. മാർത്തോമ കുരിശായിട്ട് വളരെയേറെ സ്വാദൃശ്യമുണ്ട് എന്നുള്ളത് ഈ യാഥാർത്ഥ്യമാണ്. ഈ മാനിയുടെ അനുയായികൾ കേരളത്തിൽ വന്നതിന് ശേഷം അവർക്ക് അവരുടെ സ്വന്തമായ മാനിക്കേയനിസം നിലനിർത്താനായിട്ട് സാധിച്ചില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോഴേക്കും ഇവിടെ കേരളത്തിൽ നല്ല രീതിയിലുള്ള പിന്നെ ക്രിസ്ത്യൻ പിന്നെ സാന്നിധ്യമുള്ള ഒരു പ്രദേശമായിരുന്നു ഈ പറയപ്പെടുന്ന കേരളം എന്ന് പറയുന്നത്. ഇവിടെ സുറിയാനി ക്രിസ്ത്യാനികളുണ്ടായിരുന്നു, സുറിയാനി ഭാഷയിൽ കുർബാനയുണ്ടായിരുന്നു, ഇതെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മാനിയുടെ അനുയായികൾ പതുക്കെ പതുക്കെ സുറിയാനി സഭയായിട്ട് സഹകരിച്ച് പോകേണ്ടതായിട്ട് വന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അങ്ങനെയാണ് സത്യത്തിൽ ചില ചരിത്രകാരന്മാരുടെ അഭിപ്രായത്തിൽ ക്നായ വിഭാഗം ഉണ്ടാകുന്ന ഈ മാനിക്കയന്മാരിൽ നിന്നാണ് എന്നൊരു വളരെ വലിയൊരു ചരിത്ര ഗവേഷണം ഇന്നിപ്പോൾ വളരെ നടക്കുന്നുണ്ട്. അപ്പോൾ പിന്നീട് അവർ ഈ മാണിക്കയനിസത്തിന്റെ പല ഐഡിയോളജികളും ഉപേക്ഷിച്ചിട്ട് അവർ തനതായ ഒരു വിഭാഗമായിട്ട് തന്നെ നിലനിന്നുവെങ്കിൽ പോലും അവർ സുറിയാനി വിശ്വാസം സ്വീകരിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. പിന്നെ സുറിയാനി പാരമ്പര്യത്തിലേക്ക് അവർ പതിയെ പതിയെ അങ്ങ് മാറിപ്പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സുറിയാനി പാരമ്പര്യത്തിൽ മാറിപ്പോയ മാനിക്കയന്മാരെ സത്യങ്ങൾ അവരുടെ വ്യക്തിത്വം എന്താണെന്ന് പോലും അവർക്ക് തിരിച്ചറിയാൻ പാടില്ലാത്ത വിധത്തിൽ അവർ മാറിപ്പോയി. അപ്പോൾ ഈ മാനിക്കയന്മാർ പിന്നീട് എന്താ ചെയ്യുന്നത്? അവരുടെ തന്നെ നിലനിർത്തുന്നുണ്ട്, അവരുടെ കുടുംബങ്ങളിൽ നിന്ന് മാത്രമേ വിവാഹം കഴിക്കുന്നുള്ളൂ. അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ പോലും മാനിക്കയന്മാർ സുറിയാനി പാരമ്പര്യത്തിൽ വന്നു. പിന്നീട് അവർക്ക് അന്ന് അവരാണ് ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ ഈ മാനിക്കയൻ കുരിശ് കേരളത്തിൽ പ്രചരിപ്പിക്കുന്നതും കേരളത്തിൽ ഉപയോഗിക്കുന്നതും എന്ന് പറയുന്നത്. മറ്റ് സുറിയാനി വിഭാഗങ്ങളത് ആ മാനിക്കയൻ കുരിശ് അങ്ങനെ വ്യാപകമായിട്ട് ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതിനുശേഷം ഏതാണ്ട് 1500-കളിൽ പോർട്ടുഗീസുകാർ ഇന്ത്യയിൽ വന്നതിന് ശേഷമാണ് ഈ കത്തോലിക്ക സഭയിൽ സുറിയാനി ക്രിസ്ത്യാനികളെ ഒരു വലിയ വിഭാഗത്തെ കത്തോലിക്ക സഭയിൽ ചേർത്ത കൂട്ടത്തിൽ ഈ മാനിക്കയന്മാരെയും കത്തോലിക്ക സഭയിൽ ചേർത്തു. അപ്പോൾ പിന്നെ അവർക്ക് അവരുടെ ആചാരങ്ങളെല്ലാം തന്നെ വളരെ കുറച്ച് നിലനിർത്താൻ സാധിച്ചുള്ളൂ. അവർ കൂടുതലായിട്ടും നിലനിർത്തിക്കൊണ്ട് പോകുന്നത് ഈ കത്തോലിക്ക വിശ്വാസത്തിലേക്ക്, അവരുടെ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോയപ്പം അവർക്ക് നിലനിർത്താൻ സാധിച്ചുള്ളൂ. അവർ തീർച്ചയായിട്ടും അവർ അവരുടെ മാനിക്കയൻ കുരിശ് അവർ കളഞ്ഞില്ല. അവർ അവരുടെ പള്ളികളിലും ചിഹ്നങ്ങളിലും ഒക്കെ ഉപയോഗിച്ചിരുന്നു. നമ്മൾ നോക്കുകയാണെങ്കിൽ പുരാതനമായ പിന്നെ കാനായക്കാരുടെ പള്ളികളിലൊക്കെ ഈ മാനിക്കയൻ കുരിശ് കാണാനായിട്ട് സാധിക്കുന്നതാണ്. സീറോ മലബാറിലെ മറ്റു വിഭാഗങ്ങൾ, വടക്കംപാവർ എന്ന് പറയപ്പെടുന്ന വിഭാഗത്തിൽ അങ്ങനെ മാനിക്കയൻ കുരിശ് പുരാതന പള്ളികളിലൊന്നുമില്ല. പുരാതന പള്ളികളിലുള്ളതെല്ലാം തെക്കമ്പാവറുടെ പള്ളികളിൽ തന്നെയാണ് ഈ മാനിക്കയൻ കുരിശുള്ളത്. ഏതായാലും മാനിക്കയൻ കുരിശ് കണ്ടെടുത്തു, മൈലാപ്പൂരിൽ നിന്ന് കണ്ടെടുത്തു. അതിനുശേഷം ഈ മാനിക്കയൻ കുരിശിനെ പിന്നീട് 92 കാലഘട്ടത്തിൽ സീറോ മലബാർ സഭ തങ്ങളുടെ ഔദ്യോഗിക ചിഹ്നമായിട്ട് പിന്നെ അവതരിപ്പിക്കണമെന്ന് വത്തിക്കാനിൽ അപേക്ഷിക്കുകയാണ്. ഇങ്ങനെ വത്തിക്കാനിൽ അപേക്ഷിച്ചതിന് ശേഷം വത്തിക്കാൻ അവിടെ വളരെ വലിയ പഠനങ്ങൾ നടത്തി. പഠനങ്ങൾ നടത്തിയതിൻ്റെ ശേഷമാണ് 88-90 കാലഘട്ടത്തിൽ, 92 വരെയുള്ള കാലഘട്ടത്തിൽ വളരെയേറെ ചർച്ചകളും പഠനങ്ങൾക്ക് ശേഷമാണ് മാനിക്കയൻ കുരിശെന്ന് പറയപ്പെടുന്ന, മാർത്തോമ കുരിശെന്ന് പറയപ്പെടുന്ന ആ കുരിശ് സീറോ മലബാർ സഭയ്ക്ക് അനുവദിച്ചു കൊടുക്കുകയാണ്. അൾത്താരയിൽ വയ്ക്കുന്നതിനും അതുപോലെ തന്നെ നിലവിളക്കിൻ്റെ മുകളിൽ വയ്ക്കുന്നതിനുമൊക്കെയുള്ള അനുവാദം വത്തിക്കാനിൽ നിന്നാണ് കൊടുക്കുന്നത്. വത്തിക്കാനിൽ നിന്ന് കൊടുത്തതിന് ശേഷമാണ് സത്യത്തിൽ മാനിക്കയൻ കുരിശ് സീറോ മലബാർ സഭയുടെ സഭകളിൽ ഉപയോഗിക്കാനായിട്ട് സാധിച്ചത്. മറ്റു വിഭാഗങ്ങൾ ഇപ്പോൾ വിളക്കുകളിലൊക്കെ ഈ മാനിക്കേയൻ കുരിശ് ഉപയോഗിക്കുന്നുണ്ട്. അതായത് ഓർത്തഡോക്സുകാരും യാക്കോബക്കാരും അങ്ങനെയുള്ള സഭക്കാരൊക്കെ മാനിക്കേയൻ കുരിശ് ഉപയോഗിക്കുന്നുണ്ട്. നിലവിളക്കിന് മുകളിലുള്ള രൂപത്തിൽ അത് ഉപയോഗിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ മാനിക്കേയൻ കുരിശ് അങ്ങനെയാണ് നമ്മുടെ സീറോ മലബാർ സഭയിൽ വന്നത്. ഇത് ഒരു പാരമ്പര്യത്തിന്റെ ഭാഗമായിട്ട് വന്നതാണ്. ഇതിനെ ഒരു വലിയ തെറ്റായിട്ടൊന്നും കാണേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ സമൂഹത്തിന്റെ ആ വളർച്ചയുടെ ഒരു ഭാഗമായിട്ട് തന്നെ കണ്ടാൽ മതി. അപ്പോൾ ഇന്നതിനി തിരുത്തുക എന്നൊക്കെ പറയപ്പെടുന്നത് വലിയൊരു അസംബന്ധമാണ്, ആഭാസമാണ്. ഒരിക്കലും അത് തിരുത്തേണ്ട കാര്യമില്ല. നമ്മുടെ പാരമ്പര്യത്തിന്റെ ഭാഗം തന്നെയാണ് ആ മാനിക്കേയൻ കുരിശ്. നമ്മുടെ തനിമയുടെ പാരമ്പര്യത്തിന്റെ ഭാഗമായിട്ട് കണ്ടുകൊണ്ട് മാനി ഒരിക്കലും യേശു ക്രിസ്തുവിനെ തള്ളി പറഞ്ഞിട്ടില്ല. അത് ആദ്യ കാലഘട്ടത്തിലുണ്ടായ ഒരു തെറ്റായ വ്യാഖ്യാനത്തിൽ നിന്നുണ്ടായതാണ്. ക്രിസ്തു മതത്തിന്റെ ഭാഗം തന്നെയായിരുന്നു മാനിക്കേയൻ എന്ന് മനസ്സിലാക്കുക.